Hello friends, welcome to our YouTube channel. നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കുക്കിംഗ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നാവിൽ കൊതിയൂറുന്ന ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ വെറും കുറഞ്ഞ ചേരുവകൾ കൊണ്ട്, അടുക്കളയിലെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ കടലപ്രഥമനാണ്. പിന്നെ നമുക്ക് അടി കട്ടിയുള്ളൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് ഗ്യാസ് കത്തിക്കാം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂണോളം പശു നെയ്യ് ഒഴിച്ച് നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്ത് എടുക്കാം. ബ്രൗൺ കളറാവുമ്പോൾ നമുക്കത് കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് മാറ്റിക്കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ശർക്കര പാനി കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് പറയാത്തത്. അരിച്ച പാനി ഈ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം നമ്മൾ ആ കടലപ്പരിപ്പ് വേവിച്ച് മിക്സിക്കകത്ത് ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഈ കൈ വിടാതെ ഇളക്കണം, കാരണം ഇത് അടുക്കി പിടിക്കും അല്ലെങ്കിൽ. ഇത് ഇളക്കി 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 അടുക്കി പിടിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി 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 കൊടുക്കണം. എന്നിട്ട് ഇതൊരു ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവമുണ്ട്. നല്ലപോലെ വഴണ്ട് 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 നല്ലൊരു ബ്രൗണിഷ് കളറാവുന്നൊരു സമയമുണ്ട്. ശേഷം ഇത് ചട്ടിയിൽ നിന്ന് വിട്ട് വന്ന സമയത്ത് നമുക്ക് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ചേർത്ത് കൊടുക്കുമ്പോൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം എപ്പോഴും ലോ ആയിരിക്കണം. രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുകയാണ്. അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് വെക്കുക. എന്നിട്ട് അത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം നല്ല പശുവിൻ നെയ്യ്, ശുദ്ധമായ പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് തിളച്ചു ഒന്ന് കുറുകി വന്നതിന് ശേഷം നമ്മൾ ഒന്നാം പാലെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഈ പായസം തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ തന്നെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് അതിലോട്ട് നമ്മൾ ആദ്യം തന്നെ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇട്ട് കൊടുക്കുക.
അവസാനമായിട്ട് നമ്മൾ ഇച്ചിരി ചുക്കും ഏലക്കയും പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ചുക്കും ഏലക്കായും പൊടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തീ ഓഫ് ചെയ്യുക. ഇതാ നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ കടലപ്രഥമൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം. കൂടെ ആ ബെൽ ബട്ടണോടൊന്ന് അമർത്തണം.